Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ കുറച്ച് കമൻസ് വന്നതിന് ആൻസറായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നേഴ്സുമാർക്ക് എന്തെങ്കിലും ഇവിടെ ചാൻസ് ഉണ്ടോ എന്ന് ഒരു കമൻറ്റിൽ ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കറിയാവുന്ന ചില കാര്യങ്ങളൊക്കെയാണ് നേഴ്സുമാരെ കുറിച്ച് ഞാനിവിടെ പറയുന്നത്. ഞാനൊരു നേഴ്സല്ല, ഞാൻ ബേസിക്കലി ഒരു ടീച്ചറാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ അറിവുകളിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിലവിലുള്ള നേഴ്സുമാരിവിടെ അപ്ലൈ ചെയ്ത് ഇപ്പോൾ കാത്തിരിക്കുന്ന ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് ജോബില്ല. പക്ഷേ ഇവിടെ നമ്മളൊരു ഹോസ്പിറ്റലിലെ എമർജൻസിയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റാഫില്ല. അപ്പൊ ചോദിക്കുമ്പോൾ പറയാണ് shortage of nurses, shortage of staff എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒഴിവില്ലാഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ ടെമ്പററി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണിത്. ഭാവിയിൽ അതിവിടെ മാറാനായിട്ട് ചാൻസ് ഉണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്യുക നിങ്ങൾ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബറിലായിരിക്കണം. ഡിസംബറിൽ ഇവിടെയുള്ളവരൊക്കെ ഉള്ള ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവർ ഇവിടെ ടൂർ പോകുന്ന ഒരു കാലഘട്ടമാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു ലോങ് അവർക്ക് ഇവിടെ ഹോളിഡേയ്സ് കിട്ടുന്ന സമയമാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള ജോലിയൊക്കെ അവർ വേണ്ടെന്ന് വെച്ചിട്ട് അവർ ടൂർ പോകും. അപ്പൊ ആ സമയത്ത് ജോലിക്ക് അപേക്ഷിക്കുന്നവർക്കെല്ലാം ജോലി കിട്ടും എന്നാണ് ഇവിടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പൊ ഡിസംബറാണ് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. അതുപോലെ വീടുകൾ റെന്റിനെടുക്കാനും ഒക്കെ പറ്റിയ സമയമാണ്. കാരണം കുറേ ആളുകൾ ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ടൂർ പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അവരിങ്ങനെ വളരെ ടയേർഡായിട്ടുള്ള വർക്കൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവരുടെ അവരുടെ ജീവിതം ആസ്വദിക്കാൻ വേണ്ടി അവർ പുറത്തേക്ക് പോകുന്നു. ന്യൂസിലൻഡിൽ നേഴ്സായിട്ട് ജോബ് കിട്ടാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ ക്യാപ് കോഴ്സ് പൂർത്തിയാക്കണം, ജോബ് ഓഫർ കിട്ടണം, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ ഒരു നേഴ്സിന് ന്യൂസിലൻഡിൽ ജോലി കിട്ടുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലില് നഴ്സുമാർക്ക് ക്യാപ് കോഴ്സൊക്കെ നിർത്തലാക്കി എന്നാണ് പറയുന്നത്. എന്നിട്ട് അവരൊരു പ്രത്യേക എക്സാമിനേഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എക്സാമിനേഷനിൽ നിങ്ങളുടെ അറിവ്, പ്രാഗൽഭ്യം ഇതൊക്കെ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ഇവിടെ ചോദിക്കുക. അപ്പം അത്തരത്തിലുള്ള എക്സാം പാസ്സായിട്ടുള്ളവർക്കാണ് ഇനി ഇവിടെ രജിസ്ട്രേഷൻ കിട്ടുന്നത്. ഈ ഡിസംബറിൽ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്, ഡിസംബറിൽ അപ്ലൈ ചെയ്താൽ അടുത്ത ജനുവരിയിൽ നിങ്ങൾക്ക് ഇവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടും. അപ്പോൾ ഡിസംബർ വരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴേ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഡിസംബറിൽ ഒന്നുകൂടി വേഗത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങുക. പല പല കമ്പനികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങുക കേട്ടോ. ഒരുപാട് ജോബ് വേക്കൻസീസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ലക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ. നഴ്സസ് എന്ന് പറഞ്ഞാൽ ഹൈലി ഡിമാൻഡഡ് ജോബായിരുന്നു ന്യൂസിലൻഡിൽ. ഇവിടെ ഓരോ പ്രാവശ്യവും ഡിഗ്രി കഴിഞ്ഞ് രജിസ്ട്രേഷൻ എടുക്കുന്നതിന് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവരൊക്കെ ഇവിടെ അപ്പോയിന്റഡ് ആവുമായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് കുറവാണ്. അതായത് ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്ന് ക്യാപ് കോഴ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് ജോലി കിട്ടിയിട്ടില്ലെന്നാണ് ഇവിടെ പറയുന്നത്. ടെമ്പററി ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് മെയിനായിട്ട് ഇവിടെ ജോലി കിട്ടുന്നത് aged care, mental care, general duties എന്ന് എന്നീ ജോലികളായിട്ടാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ മെന്റൽ ഹെൽത്തിൽ നേഴ്സസിന്റെ ഡിമാൻഡ് ഇവിടെ വളരെ കൂടുതലായിരുന്നു. ഇപ്പോഴും അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നേഴ്സസിന് ഇപ്പോൾ ഇവിടെ ജോലിയില്ല എന്ന് പറയുന്നു. നാട്ടിൽ നിന്ന് വന്ന ഒരു നേഴ്സ് ക്യാപ് കോഴ്സ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ എടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. ആ കുട്ടിക്ക് ജോലി ആയിട്ടില്ല. അത് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ജോബ് ഉറപ്പാണ്. ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോയ ചിലർക്ക് ഓസ്ട്രേലിയയിൽ ജോലി കിട്ടി, അവരവിടെ ഇപ്പോൾ എത്തിച്ചേർന്നതായിട്ടും എനിക്കറിയാം. അപ്പൊ നഴ്സിംഗ് കഴിഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവര് ഒന്നുകൊണ്ടും വറി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ന്യൂസിലൻഡിലോ ഓസ്ട്രേലിയയിലോ കാനഡയിലോ എവിടെയെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ജസ്റ്റ് പാസ്സായിട്ട് വന്നിട്ടുള്ളവർക്ക് ജോലി കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നഴ്സുമാർക്കായിട്ട് ഒരു കോമ്പറ്റൻസി എക്സാം ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം നാൽപ്പത്തഞ്ച് അറുപത് ദിവസത്തെ ഒരു പ്രോഗ്രാമായിട്ട് പോളിടെക്നിക്കുകൾ വഴിയാണ് ഇതിവിടെ നൽകുന്നത്. ഇനി നഴ്സുമാർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്ന് നോക്കാം. ഏകദേശം സെവൻറ്റി ത്രീ തൗസൻഡ് ആണ് അവർക്ക് ഇയർലി കിട്ടുന്ന ശമ്പളം. ഓങ്കോളജി, അനസ്തേഷ്യ, പീഡിയാട്രി എന്നീ മേഖലകളിലുള്ള നഴ്സുമാർക്ക് കൂടുതൽ ഡിമാൻഡുണ്ട്. ജോലി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളതിൽ വിജയിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം എല്ലാവരും ജോലിയൊക്കെ അന്വേഷിച്ചു തുടങ്ങുക. എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടി റെസിഡൻസിയൊക്കെ എടുത്ത് സിറ്റിസൺഷിപ്പൊക്കെ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.